കഴിഞ്ഞ ആറു വർഷമായി എറണാകുളം അതിരൂപതയെ കലാപ കലുഷിതമാക്കിയ വിമത പ്രസ്ഥാനം ഇതാ ഊർദ്ധശ്വാസം വലിച്ചു കൊണ്ടിരിക്കുകയാണ് വിശ്വാസികളെ. മുമ്പെങ്ങുമില്ലാത്ത വിധം രൂപതയും കുരിയയും VATHICAN ന്റെ കൽപ്പന പ്രകാരം എല്ലാവിധ അനുഗ്രഹ ആശീസ്സുകളോടും കൂടി കാനോനിക ചട്ടങ്ങൾ മുറുകെ പിടിച്ച് ഇടവും വലവും വളവും തിരിയാതെ വിമത വൈദികരെ അടക്കം അനുസരണവ്രതത്തിന്റെ മൂക്ക് കയറി നിർത്തുക തന്നെയാണ് ഉദ്ദേശം. വിമത അൽമായർ പിന്നാലെ വരണ്ട, പിരിഞ്ഞു പോകാം. സഭാ സ്ഥാപനങ്ങളിൽ നിന്നും അവിഹിതമായി സംഭരിക്കുന്ന പണവും സഭാവിരുദ്ധ ശക്തികൾ നിർലോഭം ഒഴുക്കുന്ന പണവുമാണ് ഈ വിമത പ്രസ്ഥാനത്തെ ഇത്രകാലം മുന്നോട്ട് കൊണ്ടുപോയത്, വളർത്തി പന പോലെയാക്കിയത്. രണ്ട് തലത്തിലും അന്വേഷണം ആരംഭിച്ചു എന്നതാണ് ദുഷ്ടപ്രസ്ഥാനത്തിനേറ്റ പ്രഹരം. വിമത ഊറ്റലിന്റെ നല്ല ഉദാഹരണം കൊരട്ടിപ്പള്ളി തന്നെയാണ്. അവിടുത്തെ കണക്കുകൾ ഇപ്പോൾ കുരിയ നിയമിച്ച അഞ്ചംഗ സമിതി അന്വേഷിക്കുകയാണ്. ഉടൻ കണക്കുകൾ പുറത്തുവരും, സത്യാവസ്ഥ ഉടനെ പുറത്തുവരും. പിന്നെ ലിസി ആശുപത്രി, ഭാരത് മാതാ കോളേജ് തുടങ്ങിയ സ്ഥാപനങ്ങളിൽ അന്വേഷണം പിന്നാലെ വരുന്നുണ്ട്. ബാഹ്യ സ്രോതസ്സിൽ നിന്നുള്ള പണം ഒഴുക്കുക കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വിദേശ ഫണ്ടിങ്ങിൽ മിന്നിയ മെത്രാന്മാരും വിമത വൈദികരും പിന്നെ വിമത അൽമായരും ഒക്കെ സമാധാനം പറയണം. അതോടൊപ്പം നിലവിലുള്ള കുരിയയുടെ ശക്തമായ നിലപാടുകളും കുറച്ചൊന്നുമല്ല ആ വിമതരെ അസ്വസ്ഥമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ വിമത പ്രസ്ഥാനം കൂട്ടിക്കെട്ടി രംഗത്ത് നിന്ന് നിഷ്ക്രമിക്കുകയാണ് ഏറ്റവും അഭികാമ്യം, കരണീയം. വിഡ്രോ വിത്ത് ഗ്രേസ് എന്ന് പറയാം. അതെങ്കിലും പറയുന്നുണ്ടല്ലോ, അതാണ് അവർ ചെയ്യേണ്ടത്. അത് ചെയ്യാനുള്ള ജാള്യതയാണ് ഈ വിമത കൂട്ടങ്ങളുടെയും വിമത വൈദികരുടെയും തടസ്സം. പുറത്തുള്ള തലതൊട്ടപ്പന്മാർ ചിലപ്പോൾ സമ്മതിക്കുന്നുണ്ടാകില്ല, പക്ഷേ സാരമില്ല, പേടിക്കണ്ട, പൊയ്ക്കോളൂ. ഇപ്പോഴിതാ പേ പിടിച്ച് നടക്കുകയാണ്. ധിക്കാരം കാണിച്ച സഹവികാരിക്കെതിരെ മെത്രാൻ കർശന നടപടിയെടുത്തപ്പോൾ ഒരു കൂട്ടം വിമത പാതിരിമാരും ഗുണ്ടകളും വികാരി അച്ഛനെ വളഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു, തടഞ്ഞു വെക്കുന്നു, നടപടി പിൻവലിക്കണമെന്ന് വിരട്ടുന്നു, ആക്രോശിക്കുന്നു. മാധവനഗറിലും ബസലിക്കയിലും ചാർജ് എടുക്കാൻ പോകുന്ന വൈദികരുടെ സ്ഥലത്ത് പോയി ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തുന്നു. നാണമില്ലേ എന്ന് വിമതരോട് വീണ്ടും ചോദിക്കാനുള്ളൂ. ഇതാ പാലാരിവട്ടം പള്ളിയിൽ വിമത വൈദികർ യോഗം ചേരാൻ പോകുന്നിടത്ത് അഡ്മിനിസ്ട്രേറ്റർ കത്തിട്ട് തടയിട്ട് കഴിഞ്ഞു. അതിന്റെ ആവശ്യമേ ഉള്ളൂ. അതിരൂപത ആസ്ഥാനവും റിന്യൂവൽ സെന്ററും ഇതാ വിമതർ ഉപേക്ഷിച്ചു പരക്കം പാഞ്ഞു. അവിടങ്ങളിൽ ഇനി ഒരു വിളയാട്ടം നടക്കില്ല. പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ഡി പോറസ് പള്ളിയിലെ വികാരി ഫാദർ തോമസ് വള്ളൂക്കാരനും സമാധാനം പറയേണ്ടി വരും. അധികാരികൾ കർശന നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. ധിക്കരിച്ചാൽ വികാരി വിവരമറിയും. ഒരു വശത്ത് കുരിയയെ തങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയും, മറുവശത്ത് കുരിയ എന്തെങ്കിലും നടപടിയെടുത്താൽ അത് ശരിയല്ല, ഇത് ശരിയല്ല, അങ്ങനെയല്ല, വള്ളി പുള്ളി തെറ്റുണ്ട്, അക്ഷര തെറ്റുണ്ട്, ഇതൊക്കെ പറഞ്ഞ് തിരുത്തണമെന്ന് പറഞ്ഞ കാര്യം. തളിയനും വൈരിയും മുണ്ടാടനുമൊക്കെ വീണ്ടും വിചാരപ്പെടുന്നത് നല്ലതാണ്. എത്രയും വേഗം ഈ കോപ്രായങ്ങൾ അവസാനിപ്പിക്കുകയാണ് നല്ലത്. തിരികെ വരണമെന്ന് പലവട്ടം പറഞ്ഞതാണല്ലോ, അഭ്യർത്ഥിച്ചതാണല്ലോ. ഇനി അതിന്റെ ആവശ്യമില്ല. കാരണം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിലേക്ക് പെട്ടുപോകുന്ന നിങ്ങൾക്കിനി അൾത്താര ശുശ്രൂഷയ്ക്കൊന്നും തീരെ സമയമുണ്ടാകില്ല. സഭയുടെ വിശ്രമ കേന്ദ്രങ്ങൾ നിങ്ങൾക്ക് തുറന്നു തരില്ല. ഇനി എന്ത് വേണമെന്ന് നിങ്ങൾ വിമത വൈദികർക്ക് തന്നെ സ്വയം തീരുമാനമെടുക്കാം. ഇവിടെ നിന്ന് സ്വയം നാറി മറ്റു സഭകൾ കൂടി നാണക്കേടുണ്ടാക്കല്ലേ എന്ന് മാത്രമേ പറയാനുള്ളൂ.